Hello guys, welcome to Jafar shan vlogs. ഇന്ന് നമ്മൾ ഗിവ് അവേ തരാൻ പോകുന്ന രണ്ട് മുതലുകളെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അത്യാവശ്യം ഫുള്ളി മോഡിഫൈഡ് തന്നെയാണ് നമ്മളുടെ ഈ 800, അതുപോലെ തന്നെ റോയൽ എൻഫീൽഡ് ഇന്റർസെപ്റ്റർ 650. ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്ന രണ്ട് വണ്ടികൾ തന്നെയാണ്. അപ്പം ആദ്യം നമുക്ക് 800-ന്റെ കാര്യങ്ങൾ പറഞ്ഞുതരാം. നിങ്ങളിപ്പോൾ കാണുന്നുണ്ടാവും, ഓൾറെഡി നമ്മൾ ഒരുപാട് ലൈറ്റ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ റിമോട്ട് കൺട്രോളാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫ്രണ്ട് ഗ്രില്ല് മാറിയിട്ടുണ്ട്. 50,000 രൂപ കോസ്റ്റ് വരുന്ന അലോയും വിത്ത് ടയറും ചെയ്തിട്ടുണ്ട്. പുതിയതാണ്. അപ്പോൾ ഇത് കിട്ടുന്ന ആൾക്ക് എന്തായാലും നല്ല വെർത്താണ്. ഒരുപാട് മോഡിഫൈഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ ഓരോന്ന് ഓരോന്ന് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഇന്റർസെപ്റ്റർ നോക്കുകയാണെങ്കിൽ നമ്മൾ LED projector light ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റെഡ് റോസ്റ്ററിന്റെ എക്സോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ കേൾപ്പിച്ചു തരാം. ഒരുപാട് ആളുകൾ ആഗ്രഹിക്കുന്ന വണ്ടിയാണ്. കാരണം കേരളത്തിൽ ആദ്യമായിട്ട് GT modified GT give കൊടുത്തത് നമ്മളാണ്. അതുകൊണ്ട് നമ്മളെ കൂടെ കൂടുന്ന ആളുകളെ സന്തോഷിപ്പിക്കുക നമ്മളത്ര ആഗ്രഹിക്കുന്നുള്ളൂ. ഇതിൽ രൂപമാറ്റം വരുത്തി പറഞ്ഞാൽ ഒരു പ്രൊജക്ടർ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ റെഡ് റോസ്റ്റർ എക്സോസ്റ്റ് മിററൊക്കെ ഹാൻഡിൽ ബാറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. നല്ല വൈഡിൽ നല്ല സുഖമാണ് ലോങ് ഡ്രൈവ് ഒക്കെ പോകാൻ. അതുപോലെ തന്നെ വൈഡ് മിറേഴ്സ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പം എന്താ പറയുക, ബേക്കിൽ കാണിച്ചു കൊടുക്കുക. ബേക്കിലെ മഡ്ഗാർഡ് കട്ട് ചെയ്തിട്ട് ഒരു സ്പോട്ടി ലുക്ക് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ടാങ്ക് മൊത്തം കസ്റ്റം ചെയ്യാൻ പോവാണ്. നമ്മൾ ഓൾറെഡി വർക്കിന് കയറ്റിയിട്ടുണ്ട്. GT 650-യുടെ ടാങ്കാണ് ഇതിന് കയറ്റാൻ പോകുന്നത്. മൊത്തം കസ്റ്റം ചെയ്യാൻ, അതായത് എന്റേതായ ഒരു ഐഡൻറ്റിറ്റിയിൽ കസ്റ്റം ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഒരു 1 വീക്കാണ് അവർ ടൈം പറഞ്ഞത്. അപ്പം അതും കൂടെ വന്ന് ഈ രണ്ട് സൈഡിലെ പാളികൾ നമ്മൾ ചേഞ്ച് ചെയ്യും. അപ്പം നിങ്ങൾക്ക് വണ്ടിയുടെ ആ ഒരു മാറ്റം കാണാം. പിന്നെ ഈ എക്സോസ്റ്റ് നമ്മൾ ട്യൂൺ ചെയ്യാൻ പോവാണ്. മറ്റേ മാലപ്പടക്കം പൊട്ടുന്ന പോലെ ആ ഒരു സാധനം ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ കിട്ടുന്ന ആൾക്ക് നമ്മൾ ടയറൊക്കെ മാറ്റി തരും, അതിലൊന്നും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. നിങ്ങളിപ്പോൾ തന്നെ യൂട്യൂബ് ചാനൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. കാരണം നമ്മളിനി ഏത് രീതിയിലുള്ള വീഡിയോ ഇടുന്നതെന്ന് എനിക്കറിയില്ല. ഓൾറെഡി നമ്മളുടെ യൂട്യൂബ് ചാനൽ സസ്പെൻഡ് ആയിപ്പോയതാണ്. ഞാൻ ഗിവ് അവയുടെ വീഡിയോയും കാര്യങ്ങളൊന്നും ഇടരുതെന്നുള്ള എനിക്കറിയില്ലായിരുന്നു. കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിനെതിരായതുകൊണ്ട് ഓൾറെഡി എൻ്റെ വീഡിയോ യൂട്യൂബ് മൊത്തം, അതായത് അക്കൗണ്ട് അടക്കം സസ്പെൻഡ് ചെയ്തിരുന്നു. ഒരുപാട് കാലത്തിന് ശേഷം ഇപ്പോഴാണ് കിട്ടുന്നത്. എന്തായാലും അത്യാവശ്യം നല്ല സബും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇനിയും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഓൾറെഡി എൻ്റെ വീഡിയോസ് മൊത്തം അവർ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇനി കൊണ്ടുവരും. ഏത് രീതിയിലുള്ള വീഡിയോസാണ് വേണ്ടതെന്നുള്ളത് നിങ്ങളിപ്പോൾ തന്നെ ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിനനുസരിച്ചുള്ള വീഡിയോസ് നമ്മൾ എന്ത് ചെയ്യും, മുന്നോട്ട് കൊണ്ടുവരും. അപ്പോൾ ഇതാണ് ഇന്റർസെപ്റ്ററിൻ്റെ വിശേഷം. അത്യാവശ്യം ഫണ്ട് കയറ്റി ഞാൻ ഇപ്പോൾ ഒരു 25,000-ന്റെ മെയിൻ്റെനൻസ് ചെയ്ത വണ്ടിയാണ്.
അപ്പം നമ്മൾ 800-ലേക്ക് വരാം. ഇമെയിലാണ് ഞാൻ അത്യാവശ്യം പൈസ കയറ്റിയത്. ഞാൻ കാണിച്ചു തരാം ഓരോന്ന് കേട്ടോ. നിങ്ങൾ ഈ അലോയ് കാണുന്നുണ്ടാവുമല്ലോ. സാധാരണ 12 ഇഞ്ച് വരുന്ന ടയറാണ് മാരുതി 800-ന്റെ, അറിയുന്ന ആളുകൾക്കറിയാം. പക്ഷെ ഇത് 14 ഇഞ്ചാണ് സൈസ് വരുന്നത്. അതുകൊണ്ട് തന്നെ ബോഡിയായിട്ട് നല്ല അടുത്തുണ്ടാവുക. വൈഡ് ടയറാട്ടോ, നോർമൽ ടയറല്ല, നല്ല വൈഡ് ടയറാണ്. ഡ്രൈവ് ചെയ്യാനൊക്കെ നല്ല കംഫർട്ടാണ് കേട്ടോ. നല്ല നല്ല എന്താ പറയുക, നിങ്ങൾ സാധാ 800 ഓടിക്കുന്ന ഫീലേ അല്ല, നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ പറയും എന്താ ഇതിനെന്താ പ്രത്യേകത എന്ന് ചോദിക്കും. പക്ഷേ ഇത് ഓടിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും, കാരണം വൈഡ് ടയർ ആയതുകൊണ്ട് നല്ല കംഫർട്ടാണ് ട്രാവൽ ചെയ്യാൻ. അപ്പോൾ ഇതിന് വരുന്നത് അത്യാവശ്യം നിങ്ങൾക്കറിയാം PIW costly അലോയാണ്. 49,700 ബില്ലടക്കം എൻ്റെ കയ്യിലുണ്ട്. അപ്പം ഇത് 50,000 വില വരുന്ന അലോയ് ഉള്ള വണ്ടിയാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര റേറ്റ് ചെയ്യുമ്പോൾ കയറിയിട്ടുണ്ടാകുന്നുള്ളത്. അപ്പോൾ പുതിയ ടയർ തന്നെയാണ്. അതുപോലെ തന്നെ മോമോ സ്റ്റിയറിങ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽ ഒന്ന് രണ്ട് പണിയും കൂടെ ബാക്കിയുണ്ട്, ചെറിയ കുറച്ച് പരിപാടി ഇൻറ്റീരിയറിൽ. മോമോൻ്റെ സ്റ്റിയറിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ എയർ ഓണ് കാര്യങ്ങൾ ഒരു 4-5 അഡ്ജസ്റ്റ്മെൻ്റ് ഉള്ള എയർ ഓണും കാര്യങ്ങളൊക്കെ ഉണ്ട്. അഡ്ജസ്റ്റ്മെൻ്റ് ആണ് ഓണും കാര്യങ്ങളൊക്കെ. വൃത്തിക്കുള്ള ഒരു കുറവുണ്ട്, കാരണം നമ്മൾ ഇന്നലെ ഒരുപാട് ട്രാവൽ ചെയ്ത് അതുകൊണ്ട് കഴുകാനൊന്നും പറ്റിയിട്ടില്ല. മോമോയുടെ സ്റ്റിയറിങ് ചെയ്തിട്ടുണ്ട്, ഗിയർ നോബ് ചെയ്തിട്ടുണ്ട്, സെറ്റ് സബ് കാര്യങ്ങൾ അങ്ങനെ വേണ്ട എല്ലാം ഉണ്ട്. എഞ്ചിനടക്കം നമ്മൾ ട്യൂൺ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് സാധാ വണ്ടിയുള്ള കുറച്ച് പവർ കൂടുതലാണ്. പിന്നെ സീറ്റ് കവർ കാര്യങ്ങൾ എല്ലാ രീതിയിലും നല്ല കംഫർട്ടായിട്ടുള്ളൊരു വണ്ടി തന്നെയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. കഴുകാത്തതിൻ്റെ ഒരു വൃത്തിക്കുറവ്, അല്ലാതെ ഒരു പ്രശ്നം വണ്ടിമേലില്ല. പിന്നെ ഇപ്പം നമ്മൾ സബിന് പകരം നമ്മൾ തന്നെ കസ്റ്റം ചെയ്തൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് നിങ്ങൾ ഈ സാധനം നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും മറ്റേ വെള്ളത്തിൻ്റെ ബോട്ടിലെന്ന്, പക്ഷേ അതല്ല, ഇത് നമ്മൾ സ്വന്തം ഹാൻഡ് മെയ്ഡ് ചെയ്തൊരു സംഭവമാണ്. കിഡിലൻ സൗണ്ട് എന്ന് പറഞ്ഞാൽ കിഡിലൻ സൗണ്ടാണ് കേട്ടോ. സാധാ നിങ്ങൾ സബ് കയറ്റുന്ന അതിനെക്കാട്ടിലും ക്വാളിറ്റി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നത്. പിന്നെ എന്താ പറയുക, ഇതിൽ തുരുമ്പോ കാര്യങ്ങളോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ബേക്ക് കണ്ടാൽ മനസ്സിലാവും 96-ൻ്റെ ബമ്പറാണ് കയറ്റിയത്. സാധാ ഇത് 2008 മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ബമ്പറേ അല്ല ഇതിന് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ലൈറ്റും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ബാക്ക് മാത്രമേ കൂൾ ചെയ്തിട്ടുള്ളൂ. ഇനി നമ്മൾ ഫുള്ള് കൂളിംഗ് ചെയ്യാൻ പോകണം, കാരണം കൂളിംഗ് അലൗഡ് ആക്കിയതുകൊണ്ട് തന്നെ നമ്മൾ ഫുള്ള് കൂളിംഗ് ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ ഇപ്പോൾ ഇതിൽ പറയാനുള്ളത് വാൽവട്രോണിക്കിൻ്റെ എക്സോസ്റ്റ് ഉണ്ട്, ഞാൻ കേൾപ്പിച്ചു തരാം. ഹോണ് പല മോഡികളുണ്ട് കേട്ടോ. അപ്പം ഈ മീൻ കച്ചവടം ചെയ്യുന്ന ആളുകൾക്കെല്ലാം പെട്ടെന്ന് ഇപ്പം മറ്റേ വണ്ടി ഡാമേജ് ആയാലും ഇതൊക്കെ എടുത്ത് പോവുക, കാരണം ആ ഒരു സെറ്റപ്പിൽ നമ്മൾ ഓണൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാനും ഇനിയിപ്പം വേറെ വഴിയില്ലെങ്കിൽ മീനെല്ലാം എടുത്ത് ഇറങ്ങേണ്ടി വരുമോ വേറെ കേസ്. അപ്പോൾ വാൽവട്രോണിക് എക്സോസ്റ്റ് ചെയ്യിപ്പിച്ചു തരാം. ഇതാണ് നോർമൽ സൗണ്ട് കേട്ടോ, ഒരു പ്രശ്നമില്ല. നമ്മൾ ജസ്റ്റ് എക്സോസ്റ്റിലേക്ക് ഇടാം. മൈക്ക് ഇവിടെ ആണെങ്കിൽ ചിലപ്പോൾ നിങ്ങൾ കേൾക്കാൻ ചാൻസ് ഇല്ല.
അപ്പം ഇതാണ് വാൽവട്രോണിക് എക്സോസ്റ്റ്. പിന്നെ നമ്മൾ അറിയാലോ, ടൗൺ എത്തുമ്പോൾ മാത്രമേ ഓണാക്കുള്ളൂ. മൈലേജ് ഷോർട്ടേജ് ഒന്നുമില്ല, 2 കിലോമീറ്ററിന്റെ ഷോർട്ടേജ് മാത്രമേ ഉള്ളൂ. അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്തതാണ്. മൈലേജ് കാര്യമായിട്ടുള്ള ഷോർട്ടേജോ പ്രശ്നങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അത്യാവശ്യം നല്ല മൈലേജും കിട്ടുന്നുണ്ട്. പിന്നെ ഇപ്പോൾ ഈ വണ്ടിയിൽ നിങ്ങൾക്ക് എന്നാ പറഞ്ഞുതരേണ്ടത്? എനിക്ക് വേറെ ഇപ്പം ഉച്ചി പറഞ്ഞു കൊടുക്കാനുള്ള അണ്ടർ ബോഡി കോട്ടിങ് അടക്കം ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിലിപ്പോൾ നിലവിലൊരു മെയിൻ്റെനൻസോ വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അത്യാവശ്യം എത്ര ലോങ് പോകാനുള്ള കംഫർട്ട് ഈ വണ്ടിമേലുണ്ട്. പിന്നെ ഓയിൽ സർവീസ് ഒക്കെ ചെയ്തതാണ്. അപ്പോൾ ഇതൊക്കെ പറയാൻ കാരണം എന്താ അറിയോ, നമ്മൾ ഓൾറെഡി ഇത് ഗിവ് അവേ കൊടുക്കുക എന്ന് പറഞ്ഞല്ലേ. അപ്പോൾ എന്തെങ്കിലും ഒരു വണ്ടി കാട്ടിക്കൂട്ടി ഗിവ് അവേ കൊടുക്കുന്നതിൽ കാര്യമില്ല. നമ്മൾ കൊടുക്കുന്ന സാധനം അത് കിട്ടുന്ന ആൾക്ക് അത്രയും വർത്താവണം. കാരണം ഒരുപാട് ആളുകൾ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന ആൾക്കാർക്കും ഇത് കിട്ടുക. കാരണം I think ഒരു 5ഉം 10 ലക്ഷം ആളുകളൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു ഭാഗ്യശാലിക്ക് കിട്ടുന്ന വണ്ടിയാണ് ഇതല്ലെങ്കിൽ ഇന്റർസെപ്റ്റർ. അപ്പം അത് കിട്ടുന്ന ആൾ അത്രയും എന്താ പറയുക സന്തോഷിക്കണം. അല്ലാണ്ട് വെറുതെ ഒരു വണ്ടി കിട്ടിയിട്ട് അതുമ്മേൽ ഇനി ഓൻ പൈസ കയറ്റി അങ്ങനെ കിട്ടുന്നതിലൊരു കാര്യമില്ല. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കിട്ടുന്ന വണ്ടി അത്രയും നല്ല വണ്ടിയായിരിക്കണം. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് ചൂസ് ചെയ്തത്. കാരണം ഈ ഒരു വണ്ടി കാണാൻ തന്നെ നാലാളെ മുമ്പ് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ ഓട്ടവും കിട്ടും, പിന്നെ നാട്ടുകാർ കുറ്റം പറച്ചിലും കിട്ടും. അതിന് കോമൺ ആണല്ലോ. നമ്മളിപ്പോൾ എന്ത് കാര്യം ചെയ്യുന്നതാണെങ്കിലും ഞാനിപ്പോൾ ഓൾറെഡി വണ്ടി ഫീൽഡിൽ നിൽക്കുന്ന ആൾ ആയതുകൊണ്ട് തന്നെ നമ്മളെ കയ്യിൽ ഒരുപാട് വണ്ടികൾ വരും. അപ്പോൾ ഈ കാണുന്ന ആളുകൾ നമ്മൾ ഈ വണ്ടിയെ ഈ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി എടുത്ത് പോകുമ്പോൾ ആളുകളുടെ മെൻറ്റാലിറ്റി വേറെയാണ്. നമ്മൾ വേറെന്തോ ചെയ്യുന്നു അല്ല എന്തൊക്കെയോ എന്താ പറയുക, മുടി നീട്ടിയാൽ കഞ്ചാവെന്ന് അറിയില്ലേ, ആ ഒരു സംഭവം വണ്ടിയും കൊണ്ട് പോകുമ്പോൾ ഞാൻ കറക്റ്റ് ഒരുപാട് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മൾ ഈ വണ്ടിയെ സ്നേഹിക്കുന്ന പറഞ്ഞാൽ അത് വണ്ടി പ്രാന്തന്മാർക്ക് മാത്രമേ അതിൻ്റെ ഒരു ഫീല് മനസ്സിലാവുള്ളൂ. കാരണം നമ്മളിപ്പോൾ ഒരു പുതിയ വണ്ടി കാണുമ്പോൾ, നമ്മളിപ്പം എവിടെയെങ്കിലും പോകുമ്പോൾ പുതിയൊരു വണ്ടി കണ്ടാൽ ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ പോയി നോക്കും, ആ വണ്ടീൻ്റെ അലോയ് നോക്കും, എക്സോസ്റ്റ് നോക്കും, എല്ലാം നോക്കും, പറ്റിയൊന്ന് ഡ്രൈവ് ചെയ്യാൻ തരുമോ എന്നും ചോദിക്കും. കാരണം ഞാൻ വണ്ടി ഇഷ്ടപ്പെടുന്ന ആളുകളാണ്. എനിക്ക് ഏതെങ്കിലും വണ്ടി കണ്ടാൽ ഓടിച്ചു നോക്കണം, കൊണ്ട് നടക്കണം എന്നുള്ള ആഗ്രഹമുള്ള ആളാണ്. അപ്പോൾ അതുപോലെ തന്നെയാണ് ഞാൻ അങ്ങനെയുള്ള വണ്ടികളാണ് ഞാൻ കൊണ്ടുവരത്തുള്ളൂ. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്ന ആളുകളാണ് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനെയുള്ള വണ്ടി കൊണ്ടുവരുമ്പം തന്നെ നാട്ടുകാർക്ക് പല മൈൻഡാണ്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. അതൊക്കെ ഇനി മാറേണ്ട ഒരു കാലം നമ്മൾ യൂത്തന്മാർ വരേണ്ടി വരും. ഇനി നമ്മൾ വലുതായിട്ട് പീഡിയത്തിൻ്റെ ഇരിക്കുമ്പോഴായിരിക്കും ഇതിനൊരു മാറ്റം ഉണ്ടാവുള്ളൂ. കാരണം നമുക്കിതൊക്കെ അറിയാമല്ലോ, ഇപ്പോഴത്തെ ആളുകൾക്ക് ജനറേഷൻ അത് അറിയില്ല. അപ്പോൾ ഇത് രണ്ടുമാണ് ഈ വണ്ടിയുടെ വിശേഷങ്ങൾ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞാൽ ഏത് രീതിയിലുള്ള വീഡിയോ ഇടേണ്ടതെന്ന് എനിക്ക് അറിയില്ല. ഞാൻ ഇതിൻ്റെ മുമ്പ് കുറേ വണ്ടിയുടെ വിശേഷങ്ങൾ വെറുതെ നമ്മൾ ട്രാവൽ ചെയ്യുന്ന വ്ളോഗൊക്കെ ആയിരുന്നു ഇട്ടത്. പക്ഷെ അതൊക്കെ പോയി, ഇനി വീണ്ടും ഒന്നൊന്ന് തുടങ്ങണം. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നിങ്ങൾ ഇപ്പം തന്നെ കമൻറ്റ് ചെയ്യുക, ഏത് രീതിയിലുള്ള വീഡിയോ ആണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, ഏത് രീതിയിലുള്ള വീഡിയോ ആണ് ഞാൻ ചെയ്യേണ്ടത്, ആ ഒരു രീതിയിലുള്ള വീഡിയോ നമ്മൾ ചെയ്യാൻ ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, വണ്ടികളുടെ വിശേഷങ്ങൾ വേണോ, അല്ലെങ്കിൽ ട്രാവൽ വ്ളോഗ്സ് വേണോ, അതുമല്ലെങ്കിൽ എങ്ങനെയുള്ള വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടത്, അത് പറഞ്ഞാൽ നമ്മൾ അതേപോലെ വീഡിയോകൾ കണക്ട് ചെയ്യും. അപ്പം ഗിവ് അവേയിൽ നിങ്ങൾ മാക്സിമം പാർട്ടിസിപ്പേറ്റ് ചെയ്ത് വെറുതെ ആവില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, വെറുതെ പറയല്ല, കേരളത്തിൽ ആദ്യമായി മോഡിഫൈഡ് GT give away കൊടുത്തത് നമ്മളാണ്. എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഫോളോ ലിസ്റ്റിലുള്ള ആളുകൾക്ക് മനസ്സിലാവും, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇനി അറിയാത്തവരുണ്ടെങ്കിൽ എന്ന് എൻ്റെ പ്രൊഫൈലിൽ കയറി നോക്കിയാൽ മാത്രം മതി. അപ്പം നമ്മളിതും തരുന്നു പറഞ്ഞാൽ തന്നിരിക്കും. അപ്പോൾ കൗണ്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾ വിചാരിക്കുന്നത് ഇത്ര കൗണ്ട് എന്നുള്ളത് അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് പറഞ്ഞാൽ എനിക്ക് ആരും സ്പോൺസർ ചെയ്യുന്നതല്ല, സ്വന്തം പോക്കറ്റിൽ നിന്ന് എടുത്ത് വാങ്ങുന്നതാണ്. അപ്പം നമുക്കൊരു ഡിമാൻഡ് ഉണ്ടാവുമല്ലോ. അപ്പം ഇനി കൂടുതൽ പറഞ്ഞ് വെറുതെ വഷളാക്കുന്നില്ല. അപ്പം ഇത് രണ്ടുമാണ് നമ്മളെ വണ്ടികൾ. അപ്പം കണ്ടല്ലോ, കഷ്ടപ്പെട്ട് വാങ്ങിയതാണ്, നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാൻ പോകുന്നത്. നിങ്ങളുടെ സപ്പോർട്ട് തന്നാൽ ഇനിയും വലിയ വലിയ സംഭവങ്ങൾ നമ്മൾ കൊണ്ടുവരും, ആരും സ്പോൺസർ ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പം ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോ, സബ്സ്ക്രൈബ് ചെയ്തു. നല്ല നല്ല വിശേഷമായിട്ട് വീണ്ടും കാണാം. നല്ല കമൻറ്റ് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പം ഓക്കെ, ബൈ.